ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു ഓണപ്പരിപാടിന്റെ വീഡിയോ കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുടം പൊട്ടിച്ചാനായിട്ട് ഒരുങ്ങിക്കണ്. കുടമല്ല, കീസാണ് പൊട്ടിച്ചത്. അപ്പോൾ കണ്ണൊക്കെ കെട്ടിങ്ങാണ്ട് ഒരു വടി എടുത്ത് ഇറങ്ങിക്കണ് കേട്ടോ. എന്താ അങ്ങനെ ഭയങ്കര തപ്പല്ല കേട്ടോ.
ഗൈസ്, താത്താന്റെ പൊട്ടിച്ചല് പെരും വിറ്റേനു കേട്ടോ.
താത്താനെ ഞങ്ങൾ കുറേ പറ്റിച്ചിട്ടോ. ലാസ്റ്റ് ഞങ്ങൾ കുറേ ക്ലൂവും കൊടുത്ത് പിന്നെ അവൾക്ക് വെക്കണില്ല.
ഓലൊക്കെ വെറുതെ പറയാട്ടോ. ഞാൻ ഇഞ്ച ബുദ്ധിപരമായിട്ട് കണ്ടുപിടിച്ചിക്കേനി എവിടെയാണ് നനവ്, എവിടെയാണ് മതിലെന്നൊക്കെ കേട്ടോ. കണ്ടോ, ഞാൻ ഇരുന്നൊക്കെ തപ്പണേ. സിറ്റോട്ട് ഒതുക്കുമ്പത്തെ കല്ലാളൊക്കെ എടുത്തിടല്ലോ ഞാൻ തപ്പാണ്. ഇപ്പൊ കട നോക്കിക്കുണ്ട്, ഞാൻ വീണ പിടിച്ചാനേക്കാരം.
അല്ലട്ടോ.
ലാസ്റ്റ് ഗൈസ് ഞാൻ പൊട്ടിച്ചു.
അപ്പൊ ഗൈസ്, നിജിലു ആണ് അടിച്ചാൻ പോണത്. അപ്പൊ ഇതാ അല്ലൂസ് അതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കണ്ട്. വീഡിയോ എടുക്കണ കണ്ടിട്ട് ഞങ്ങള് ജീൽ, അപ്പൊ ഇജ്ജ് എങ്ങനെ അടിച്ചെനി?
ഞാൻ വേഗം അടിച്ചു. ഞാൻ അന്റെയും താത്താന്റെയും പോലെയല്ല, സൂപ്പർമാനാ.
മെയിൻ സ്വിച്ചുമേലൊക്കെ അടിച്ചാൻ പോയിട്ട് ഇത് അപ്പച്ചോളെ പിടിച്ചോണ്ടിരുന്നുണ്ട് കേട്ടോ. അയിമ കടിച്ചാ പിന്നെ ഓളെ കഥ കഴിയും. വല്ല കള്ളന്മാരെയും പിടിച്ചാൻ പോണ പോലെ ഓളെ പോക്ക്. ബാഹുബലി വാളെടുത്ത് വീസുന്ന കേട്ടോ, ഇതില് കീസ് തരയാണ്. അവസാനം ഇപ്പച്ചന്നെ ഓളെ അതിന്റെ ചോട്ട് കൊണ്ടാക്കിട്ടോ. എന്നിട്ടോളെ അടിച്ചണൊന്നുമില്ല. ഇതാണ് ഓളെ സൂപ്പർമാന്.
ജിലുവോ, ഇപ്പൊ എന്റെ ഡയലോഗൊക്കെ എന്തായി?
അത് ഞാൻ കാണിച്ചരാ.
കീസിന്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നത് ഞാൻ അടിച്ചതാട്ടോ, അല്ലാതെ ഓള അടിച്ചതൊന്നുമല്ല. നമ്മളെ ബുദ്ധിമതിയായ മിലുതാക്കണ കീസിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം എടുത്താണ്ട് ഓളെ തലയിൽ കൊണ്ടുപോയി ഒറ്റിച്ചെടുക്കണ്.
അപ്പോൾ ലാസ്റ്റ് ഇതാ ഓളെ അടിച്ചിട്ടോ, വെള്ളം ഇതാക്കണ വരുന്നേ. അടുത്ത മിലുവാണ്. അപ്പോൾ ഞാനും ജിലു ആളെ പിടിച്ച് കൊണ്ടെങ്ങാണ്ട് വിട്ട് കൊണ്ടുപോയി കറക്കുക കേട്ടോ. ജിലുവിന്റെ കറക്കലിന്റെ ദമ്മാണ് ഒന്നുണ്ട്. മിലു കറങ്ങിയിട്ട് നിൽക്കണന്നല്ല. ഓല് ഇന്നെ കുറേ കളിയാക്കിയതും പറ്റിച്ചതൊക്കെ അല്ലേ ഇനിയോ. ഇനി ഞാൻ ഓൽക്കും കാണിച്ചു കൊടുക്കാം. അതിന്റെ അടുത്ത് നിങ്ങാണ്ടോള് ഭയങ്കര വീസല്ല കേട്ടോ. എപ്പോഴാ തട്ടാന്നറിയില്ല. അവസാനം ഓളത് പൊട്ടിച്ചു കേട്ടോ. ഗൈസ്, ഓളെ തലി കൂടെ നല്ലോണം വെള്ളമായിക്കണം കേട്ടോ. പിന്നെ അല്ലൂസിനെ കണ്ട് കെട്ടാന്നപ്പോൾ ഇതാ ഒരാൾ ഉപ്പച്ചിന്റെ മടിക്ക് വേഗം കയറി കുത്തിരുന്നിക്കണ്. മിലു വലിച്ചൊക്കെ ഓടുന്നു. എന്നിട്ട് ഇത് അങ്ങോട്ട് തന്നെ മണ്ട കേട്ടോന്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിട്ടില്ല വീഡിയോ വീണ്ടും കാണാം.